പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത വളരെ പവർഫുള്ളായ അത്ഭുതകരമായ ഒരു ആയത്തുണ്ട്. ഈ ആയത്തൊരു മുസ്ലിമായ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല, എന്നും പാരായണം ചെയ്യണമെന്നുള്ളതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്ത് എന്നും പാരായണം ചെയ്യാൻ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതാണ് ആയത്തെന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അത്ഭുതമാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ്. നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ നമ്മളെ ജീവിതത്തിൽ അല്ലാഹു ചെയ്തു തരുന്നുണ്ട്. എന്തൊക്കെയാണ് അനുഗ്രഹങ്ങൾ, എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് മജ്ലിസിന്റെ അവസാനം ഒരു 33 പ്രാവശ്യം ബിസ്മി ചൊല്ലി നമ്മൾക്കൊക്കെ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു അകറ്റി തരട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവർക്കും നീ സമാധാനം നൽകണേ അല്ലാ, എല്ലാവരുടെ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ നല്ല നല്ല ദിവസങ്ങളും രാത്രികളും നമ്മൾ നിന്നിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ പഠിക്കാൻ പോകുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന അത്ഭുതകരമായ ആയത്തിനെ കുറിച്ചാണ്. ഒരു മുസൽമാന്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത വളരെ പവർഫുള്ളായ ഒരു ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്നത്. നമ്മളെ ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളുണ്ടോ ആ മേഖലകളിലൊക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നാം ചൊല്ലേണ്ടതുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ ബിസ്മി ചൊല്ലാതെ ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ ഫഹുവ അബ്തർ, അതിൽ ബറക്കത്തുണ്ടാകൂല, അതിൽ റാഹത്തുണ്ടാകൂല, ഒരു സമാധാനം കിട്ടുകയില്ല എന്നുള്ളതാണ്. എന്നാൽ ബിസ്മി ചൊല്ലി നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ആ കാര്യത്തിൽ ബറക്കത്തുണ്ടാകും, ആ കാര്യത്തിൽ റാഹത്തുണ്ടാകുന്ന മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും അവസാനം വരെ മജ്ലിസിൽ ഇരിക്കണം ഇൻഷാ അല്ലാഹ്. അവസാനം ഒരു 33 പ്രാവശ്യം ബിസ്മി ചൊല്ലി നമ്മൾക്കൊക്കെ ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
നമ്മളെ ജീവിതത്തിൽ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നൽകുന്ന ഒന്നാമത്തെ പവർ എന്താണെന്നറിയോ? ഒന്നാമത്തെ ഗുണം എന്താണെന്നറിയോ? നരകത്തിൽ നിന്ന് കാവലാണ് അല്ലെ? ബറാത്ത് രാവിലെ നമ്മളൊക്കെ നരകമോചനം ചോദിച്ചു, അല്ലാഹുമ്മ അജിർനി മിനന്നാർ അല്ലെ? അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്നൊക്കെ നമ്മളൊക്കെ ഒരുപാട് പ്രാവശ്യം ബറാത്ത് രാത്രിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ നരകത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കാവൽ നൽകുമെന്നുള്ളതാണ്. ബിസ്മിയിൽ 19 അക്ഷരങ്ങളുണ്ട്. നരകത്തിനെ കാക്കുന്ന മലക്കുകൾ അഥവാ സബാനിയാക്കള മലക്കുകൾ, ശിക്ഷിക്കുന്ന മലക്കുകൾ 19 മലക്കുകളാണെന്ന് ഇമാം ഫഖ്റുദ്ദീൻ റാസി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഒരാൾ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ ബിസ്മിയിലെ ഹർഫുകൾ 19 ഹർഫുകൾ 19 മലക്കുകളെ തൊട്ട് കാവലാണ്. ആ മലക്കുകൾ നമ്മളിലേക്ക് അടുക്കുക പോലുമില്ല, ഒരിക്കലും അവർക്ക് നമ്മളെ ശിക്ഷിക്കാൻ കഴിയൂല. ആകയാൽ നരകത്തിൽ നിന്ന് കാവലാണ് ബിസ്മി ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ബിസ്മി ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ കഫാറത്തു ദുനൂബ്, മാഷാ അല്ലാഹ്, സുബ്ഹാനല്ലാഹ്, പാപങ്ങൾ പൊറുക്കുന്നു. നമ്മളൊക്കെ എത്ര തെറ്റുകുറ്റങ്ങളാണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും നമ്മൾ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ ആ പാപങ്ങൾ പൊറുക്കാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മതിയെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. മഹാന്മാര് പറയുന്നു, ഒരാൾ ബിസ്മി എഴുതിയ കടലാസിനെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ അല്ലേ, സാധാരണ നമ്മൾ ബിസ്മി എഴുതാറുണ്ട് കടലാസിലൊക്കെ. അങ്ങനെ ബിസ്മി എഴുതിയ കടലാസ് ഒരാൾ ബഹുമാനിച്ചു കഴിഞ്ഞാൽ കുതിബ ഇൻദല്ലാഹി മിനസ് സിദ്ദീഖീൻ, ആണോ, സിദ്ദീഖീങ്ങളിൽ അല്ലാഹു അവനെ ഉൾപ്പെടുത്തും. സിദ്ദീഖീങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ മഹാന്മാരാണ്. അമ്പിയാക്കളെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സ്ഥാനമുള്ളവനാണ് സിദ്ദീഖീങ്ങൾ, അഥവാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ മഹാന്മാർ. അവരുടെ സ്ഥാനത്ത് അള്ളാഹു നമ്മളെ രേഖപ്പെടുത്തുകയാണ്. അത്രയും സ്ഥാനം നമ്മൾക്ക് നൽകും ആത്മാർത്ഥമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിനെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ. എൻ്റെ പ്രിയമുള്ളവരോട് ഈ സമയത്ത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ചില ആളുകൾ കല്യാണ കത്തില് അതുപോലെയുള്ള ആവശ്യമില്ലാത്ത കത്തുകളിലൊക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എഴുതാറുണ്ട്. കല്യാണ കത്തിലൊന്നും നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എഴുതരുത്. അത് എഴുതി കഴിഞ്ഞാൽ അത് കൊടുക്കുന്ന ആളുകൾ അത് ബഹുമാനിക്കുന്നില്ല, അത് ചവറ്റുകൊട്ടയിലേക്ക് ഇടും. അങ്ങനെ ചവറ്റുകൊട്ടയിലേക്ക് അവരത് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി നമ്മളാകും. അതുപോലെ മയ്യത്ത് കത്തില് മയ്യത്ത് നിസ്കരിക്കാൻ കത്തുണ്ടാക്കും, അതിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊക്കെ എഴുതും. അതൊക്കെ ഒഴിവാക്കണം. അന്ന് എഴുതാൻ പാടില്ല. എഴുതാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മളിത് എവിടെ കൊണ്ടുപോയി കൊടുക്കുന്നത്? അവരിത് ബഹുമാനിക്കുവോ? കല്യാണക്കത്തൊക്കെ ആരെങ്കിലും ഷോക്കേസിൽ എടുത്തു വെക്കാറുണ്ടോ? ഒന്നും എടുത്തു വെക്കാറില്ല. അതിലൊന്നും ബിസ്മി എഴുതിയിട്ട് കുരുത്തക്കേട് വാങ്ങാൻ നിൽക്കണ്ട എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ സലാം പോലും എഴുതാൻ പാടില്ല എന്നാ. സലാം എന്ന് പറഞ്ഞാ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാ അള്ളാന്റെ പേരാണത്. അള്ളാന്റെ രക്ഷ ഉണ്ടാക്കേണ്ടതാ, അള്ളാന്റെ രക്ഷ ഉണ്ടാകട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് ആ എഴുതിയ പേപ്പറുകൾ ചവറ്റുകൊട്ടയിലേക്ക് ഇടുക.
ചവിട്ടി നടക്കുന്ന സ്ഥലത്തൊക്കെ ഇടും. ആരും അതിനെ ബഹുമാനിക്കാറില്ല. ബഹുമാനിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ എഴുതുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതൊന്നും കല്യാണക്കത്തൊക്കെ ആര് ബഹുമാനിക്കാനാ, ആരെടുത്ത് വെക്കാൻ, ആരും ഷോക്കേസിൽ വെക്കാറില്ല. അതിൽ കുറെ ബിസ്മിയും കുറെ അസ്സലാമു അലൈക്കും കുറെ തബാറക്കല്ലയും കുറെ മാഷാ അല്ലാഹ് എഴുതിയിട്ട് അതിന്റെ കുരുത്തക്കേട് വാങ്ങണ്ട എന്ന് പ്രത്യേകം ഈ സമയത്ത് എൻ്റെ ഉമ്മമാരോട്, സഹോദരിമാരോട്, സുഹൃത്തുക്കളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ബിസ്മിയെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ മഹാന്മാരിൽ നമ്മളെ രേഖപ്പെടുത്തുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരാൾ ബിസ്മി പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ 3000 ഇസ്മ ചൊല്ലിയ പ്രതിഫലം ലഭിക്കും. അള്ളാഹുവിന് 99 പേരൊന്നുമല്ല, അള്ളാഹുവിന് ഒരുപാട് പേരുകളുണ്ട്, 3000-ലേറെ പേരുകളുണ്ട്. എന്നാൽ 3000 ഇസ്മ ചൊല്ലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് കൊടുക്കും. ആർക്ക്? ബിസ്മി പതിവാക്കി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ സർവ്വ ആഗ്രഹങ്ങളും അവൻ ഉദ്ദേശിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കുകയാണ്. ഒരു കാര്യം തുടങ്ങുമ്പോൾ ഒരാൾ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ, ഒരു കാര്യം തുടങ്ങുമ്പോൾ ഒരാൾ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ, അഥവാ ഉദാഹരണത്തിന് പറയാ, ഉളു എടുക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി. അങ്ങനെ ഉളു എടുക്കുന്ന സമയത്ത് ഒരാൾ തുടക്കത്തിൽ ബിസ്മി ചൊല്ലിയാൽ ഉളു അവസാനിക്കുന്നത് വരെ അവന്റെ പേരിൽ നന്മ രേഖപ്പെടുത്തുകയാണ്. അവന്റെ പേരിൽ നന്മ രേഖപ്പെടുത്തുകയാണ്. ഒരാൾ യാത്ര ചെയ്യുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയാൽ ആ യാത്ര അവസാനിക്കുന്നത് വരെ അവനിക്ക് നന്മ ഇങ്ങനെ മലക്കുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരാൾ ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്ത് ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ ബന്ധപ്പെടൽ അവസാനിക്കുന്നത് വരെ, കുളിക്കുന്നത് വരെ അവന്റെ പേരിൽ നന്മ രേഖപ്പെടുത്തുമെന്ന് മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ബിസ്മി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണെന്ന് നമുക്ക് മനസ്സിലായില്ലേ? എന്റെ പ്രിയമുള്ളവരെ, മഹാന്മാര് പറയുന്നു 786 പ്രാവശ്യം ബിസ്മി ചൊല്ലുക, എന്നിട്ടൊരു ഗ്ലാസ് വെള്ളമെടുക്കുക, അതിൽ മന്ത്രിച്ചൂതുക, എന്നിട്ട് ഭർത്താവിന് കൊടുത്തു കഴിഞ്ഞാൽ ഭർത്താവിന്റെ സ്നേഹം നമ്മൾക്ക് ലഭിക്കും. മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ മക്കളുടെ സ്നേഹം നമ്മൾക്ക് ലഭിക്കും. ഭാര്യമാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഭാര്യമാര് നമ്മളെ സ്നേഹിക്കും. ഉമ്മമാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉമ്മമാര് നമ്മളെ സ്നേഹിക്കും. മരുമക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ മരുമക്കൾ നമ്മളെ സ്നേഹിക്കും. അതിന് ബിസ്മിക്ക് കഴിവുണ്ട്. ആരെ സ്നേഹമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അവർക്ക് 786 പ്രാവശ്യം നമ്മൾ ബിസ്മി ചൊല്ലി മന്ത്രിച്ചൂതി ആ വെള്ളം കുടിക്കാൻ കൊടുത്താൽ മതി. അപ്പൊ നേരിട്ട് കൊടുത്താൽ ചിലപ്പോൾ കുടിക്കൊള്ളണമെന്നില്ല. ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിലങ്ങ് പാർന്ന് കൊടുത്തളാ, അവർ നമ്മളെ സ്നേഹിക്കും, അവർ നമ്മളോട് സന്തോഷത്തോടെ ജീവിക്കുമെന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാമിൻ അഹദിൻ യഖ്സുദു ദുഖൂലൽ ബൈത്തി, ഒരാൾ വീട്ടിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ഇല്ലാ വത്തബിഅഹു ശൈത്താൻ, അവന്റെ കൂടെ ശൈത്താനും പ്രവേശിക്കും. നമ്മൾ നമ്മളെ വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മളെ കൂടെ ശൈത്താൻ ഉണ്ടാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഫൈൻ ദഖലൽ ബൈത്ത ഫഖാല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, എന്നാൽ അവൻ ബിസ്മി ചൊല്ലി അവന്റെ വീട്ടിലേക്ക് കയറിയാൽ യഖൂലു ശൈത്താനു, ശൈത്താന് പറയും ലാ മദ്ഖല ഫീ ഹാദൽ ബൈത്തി, ഇന്ന് ഈ വീട്ടിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയൂല. ഉണ്ടോ? ബിസ്മി ചൊല്ലിക്കഴിഞ്ഞ് വീട്ടിലേക്ക് പ്രവേശിച്ചാൽ ശൈത്താൻ ആ വീട്ടിൽ നിന്ന് ഓടിപ്പോകും. ശൈത്താൻ പറയത്തരേ ഇന്ന് നമ്മൾക്ക് ഇനി വീട്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയൂല. എന്നാൽ നമ്മൾ ബിസ്മി ചൊല്ലാതാണ് വീട്ടിലേക്ക് കയറിയതെങ്കിലോ ശൈത്താൻ നമ്മളെ കൂടെ ഉണ്ടാകും, ഒരു അസ്വസ്ഥതയും ഒരു പൊറുതി കിടക്കുണ്ടാവും. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ ഒരാൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ യഖൂലു ശൈത്താൻ, ശൈത്താൻ പറയും ലാ ത്വആമ ലീ ഹാഉന, ഇവിടെ എനിക്ക് ഭക്ഷണമില്ല. നമുക്കിന്ന് ഇവിടെ ഭക്ഷണമില്ല. ബിസ്മി ചൊല്ലാതെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൂടെ ശൈത്താനും ഭക്ഷണം കഴിക്കുമെന്ന് മഹാന്മാർ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലണം, എന്നാൽ ശൈത്താന്മാര് അവിടെ നിന്ന് ഓടിപ്പോകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരാൾ വെള്ളം കുടിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ ശൈത്താൻ പറയുമത്രേ ലാ സറാബ ലീ ഹാഉന, നമുക്കിന്ന് ഇവിടെ കുടിക്കാൻ വെള്ളമൊന്നുമില്ല, നമുക്കിവിടുന്ന് പോകാം. വെള്ളം കുടിക്കുന്ന സമയത്ത് ഒരാൾ ബിസ്മി ചൊല്ലിയിട്ടില്ലെങ്കിൽ നമ്മളെ കൂടെ ശൈത്താനും വെള്ളം കുടിക്കുന്നുണ്ട്. അള്ളാഹു കാക്കട്ടെ. ഇങ്ങനെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ ബിസ്മിക്കുണ്ട്. മൻ ദക്കറഹ കസീറൻ, ഒരാൾ ധാരാളം ബിസ്മി പറഞ്ഞു, കണക്കൊന്നുമില്ല, ധാരാളം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞു. ഫീ ഹയ്യി ആജത്തിൻ, ഏതാവശ്യമാകട്ടെ, വീടാവട്ടെ, വാഹനാകട്ടെ, സമ്പത്താവട്ടെ, കടത്തിൽ നിന്ന് രക്ഷപ്പെടലാവട്ടെ, എന്താവശ്യമാകട്ടെ, രോഗം മാറലാകട്ടെ, എന്ത് ആവശ്യത്തിനാണോ ഒരാൾ ധാരാളം ബിസ്മി ചൊല്ലിയത്, റസഖല്ലാഹു ബിൽ യുസ്ർ, അവനക്ക് പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കും, അവനക്ക് പെട്ടെന്ന് അല്ലാഹു കൊടുക്കും എന്ന് പറയുന്നു. മിൻ ഹൈസു ലാ യഹ്തസിബ്, നമ്മൾ പോലും അറിയാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ നമുക്ക് ഭക്ഷണം നൽകും, എളുപ്പത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നൽകുമെന്നുള്ളതാണ്. മൻ ഖറഅഹ ഇൻദൻ നൗമി, ഒരാൾ ഉറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി എത്ര പ്രാവശ്യം? ഇഹ്ദാ വ ഇശ്രീന മറ, 21 പ്രാവശ്യം. ഉറങ്ങാൻ കിടക്കുന്ന സമയത്താണ് പോയി മൊബൈൽ മക്കൾ ഉറങ്ങല്ല. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് 21 പ്രാവശ്യം ഒരാൾ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ ഉമിന ഫീ തിൽക്കൽ ലൈലത്തി മിനശ് ശൈത്വാനിർ റജീം, ആട്ടിയോടിക്കപ്പെട്ട ശൈത്താനിൽ നിന്ന് അള്ളാഹു കാവൽ കൊടുക്കും. ഉറങ്ങുന്ന സമയത്ത് ശൈത്താന് നമ്മളെ പയപ്പിക്കാൻ കഴിയൂല. വമിൻ ശർരിൽ ഇൻസി, മനുഷ്യന്മാർക്ക് നമ്മളെ ശല്യപ്പെടുത്താൻ കഴിയൂല. ബിസ്മി നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും. ഔ ജിന്നിൻ, അല്ലെങ്കിൽ ജിന്നുകളുടെ ശല്യം ഉണ്ടാവൂല. ജിന്നുകളെ ശല്യമൊക്കെ ഉണ്ടാവും, ശൈത്താനിയത്തായ ജിന്നുകളുണ്ട് നമ്മളെ പയപ്പിക്കാൻ നടക്കുന്ന ജിന്നുകൾ, അവരിൽ നിന്ന് ബിസ്മി നമ്മളെ കാക്കുമെന്നുള്ളതാണ്. വസരിക്കത്തിൻ, കള്ളന്മാരിൽ നിന്ന്, കള്ളന്മാർ അധികരിച്ച ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു കാക്കട്ടെ, നമ്മളെ മക്കളെയും കുടുംബങ്ങളെയൊക്കെ കാക്കട്ടെ. അപ്പൊ 21 പ്രാവശ്യം ബിസ്മി ചൊല്ലിക്കിടക്കുക. വൽ ഹരീക്കി, കത്തി നശിക്കുന്നതിനെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. ഷോക്കേൽക്കുക അതൊക്കെ അതിൽ പെട്ടതാണ്. കത്തി നശിക്കുന്നതിനെ തൊട്ട് അള്ളാഹു കാക്കും. അതുപോലെ തന്നെ വമിൻ ഫൗത്തിൽ ഫുജ്അത്തി ഫജ്അത്തി, പെട്ടെന്നുള്ള മരണം. അല്ലാഹുവേ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. നമ്മളൊന്നും മരണത്തിന് വേണ്ടി തയ്യാറായിട്ടില്ല. എത്ര എത്ര ആളുകളാണ് പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു പോകുന്നത്. ഉറങ്ങാൻ കിടക്കുമ്പോൾ രാവിലെ എണീക്കുമ്പോൾ മയ്യത്തായിട്ടാണ് എണീക്കുന്നത്, എണീക്കാൻ കഴിയണില്ല. മക്കൾ പോയി വിളിക്കുന്നുണ്ട്, ഉപ്പാക്കും ഉമ്മാക്കും എണീക്കാൻ കഴിയുന്നില്ല, മക്കൾക്ക് എണീക്കാൻ കഴിയുന്നില്ല, മയ്യത്തായിട്ടുണ്ട്. എത്ര സന്തോഷത്തോടെയാണ് കടന്നുറങ്ങിയത്, രാവിലെ എണീക്കാൻ കഴിയൂല, മയ്യത്തായിട്ടുണ്ടാവും. ഇതൊക്കെയാണ് പെട്ടെന്നുള്ള മരണം. നമ്മളൊന്നും തയ്യാറ് ചെയ്തിട്ടില്ല, മരണത്തിന് വേണ്ടി ഒന്നും തയ്യാറ് ചെയ്യാതെ മരിക്കുക, അതാണ് പെട്ടെന്നുള്ള മരണമെന്ന് പറയുന്നത്. എന്നാൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് 21 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു അവനെ സംരക്ഷിക്കുകയാണ്. മാത്രമല്ല എല്ലാ ആഫത്ത് മുസീബത്തിൽ നിന്നും നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരം നൽകും. മഹാന്മാര് പറയുന്നു, മൻ ദാബമ അലാ ഖിറാഅത്തിഹാ ബിഅദദിഹാ അലാ ഹിസാബി അബ്ജദിൻ. 786 പ്രാവശ്യം ഒരാൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു ആവശ്യത്തിന് വേണ്ടി ചൊല്ലിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാൻ ചൊല്ലിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ അക്രമികളിൽ നിന്ന് രക്ഷപ്പെടാൻ ചൊല്ലിക്കഴിഞ്ഞാൽ, യഹ്സുലുൽ മത്ലൂബ്, അവൻ ആഗ്രഹിക്കുന്നത് അവർക്ക് ലഭിക്കും, അവനിക്ക് ലഭിക്കും. എന്താവശ്യത്തിന് വേണ്ടി ചൊല്ലിയോ അതല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. ബി ബറക്കത്തി bismillah, ഉണ്ടോ? ബിസ്മില്ലയുടെ ബറക്കത്ത് കൊണ്ട്. എന്താ പറഞ്ഞത്? ഒരു ആവശ്യത്തിന് വേണ്ടി, അഥവാ അക്രമികളിൽ നിന്ന് രക്ഷപ്പെടാൻ, അതല്ലെങ്കിൽ ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാൻ, സിഹിറിൽ നിന്ന്, കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയാണ് നമ്മൾ 786 പ്രാവശ്യം ബിസ്മി ചൊല്ലിയതെങ്കിൽ ആഗ്രഹിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും, സംരക്ഷണം നൽകും, രക്ഷ നൽകുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ബിസ്മിയെ കുറിച്ച് പറയാനുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ശഅബാൻ മാസത്തിലൊക്കെ നമ്മൾ ധാരാളം ബിസ്മി അധികരിപ്പിക്കണം. കാരണം ഒരു ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണല്ലോ പരിശുദ്ധമായ ശഅബാൻ മാസം. അതുകൊണ്ട് ഇന്നത്തെ ദിവസം മുതൽ ധാരാളം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. യാത്ര പോകുമ്പോൾ മക്കളോടൊക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലാൻ പറയുക. എന്നാൽ അപകടത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകും, സംരക്ഷണം നൽകുമെന്നുള്ളതാണ്. അള്ളാഹു കാക്കട്ടെ. അള്ളാഹുവെ, ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ ഒരു 33 പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് ബിസ്മി പറഞ്ഞാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, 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 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹുവേ, ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ, കഷ്ടപ്പാടുകൾ അകറ്റി തരണേ അല്ലാ, ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ പരിഹരിക്കണേ അല്ലാ, ശാരീരികമായ പ്രശ്നങ്ങൾ പരിഹരിക്കണേ അല്ലാ, മാനസികമായ പ്രശ്നങ്ങൾ പരിഹരിക്കണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കല്ലാ, കടങ്ങളുള്ളവർക്ക് കടങ്ങൾ വീട്ടാനുള്ള വഴി തുറന്നു കൊടുക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ലാ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കല്ലാ. പടച്ചവനെ, രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, കീറി മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ഞങ്ങളെ എല്ലാ മേഖലയിലും ബർക്കത്ത് നൽകണേ അല്ലാ, മരണപ്പെട്ടു പോയവരെ നീ സംരക്ഷിക്കണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ, എന്ത് പരീക്ഷയാണെങ്കിലും ഉന്നത വിജയം നൽകണേ അല്ലാ, മക്കൾ ബർക്കത്ത് നൽകണേ അല്ലാ, ദാമ്പത്യ ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ, ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ, സാമ്പത്തികമായ ഹല്ല് നൽകണേ അല്ലാ, നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ, ഖബർ ജീവിതം റാഹത്തിലാക്കണേ അല്ലാ, പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ, ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസ് ഉണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പല ആളുകളും പറഞ്ഞു ഉസ്താദെ പല പല ഉസ്താദുമാരുടെയും തങ്ങന്മാരുടെയൊക്കെ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കഴിഞ്ഞിട്ട് കണ്ടാൽ മതി, ഉച്ചക്ക് കണ്ടാൽ മതി, അതല്ലെങ്കിൽ 11 മണിക്ക് കണ്ടാൽ മതി, അതല്ലെങ്കിൽ 10 മണിക്ക് കണ്ടാൽ മതി. നിങ്ങളത് കഴിഞ്ഞിട്ട് കണ്ടാൽ മതി. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.